മഞ്ജു ചേച്ചീനെ ദയ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിൽ ഫൈറ്റ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ, ആണുങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന രീതി അന്ന് മഞ്ജുവിൻ്റെ ഉണ്ടായിരുന്നു. മഞ്ജുവിൻ്റെ പിടുത്തം തന്നെ പവറായിരുന്നു. വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് മഞ്ജു അത് പഠിക്കുന്നതും അത് ഞാനുമായിട്ടാണ് ആ ഫൈറ്റ് ചെയ്യുന്നത്. കായംകുളം കൊച്ചുണ്ണിയിൽ ഒരു മുന്നൂറിൻ്റെ അടുക്ക ഫൈറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. അതാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഗുരുവിദ്യാലയം എന്ന് പറയുക.
സൗരവ് ഗാംഗുലിയെ കളരി പഠിപ്പിച്ചത് ഗുരുക്കളാണ്.
അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമാണ്, എൻ്റെയും എൻ്റെ മോൻ്റെയും. ഞാനവന് ഗാംഗുലിനെ ചെയ്യാൻ പറ്റിയല്ലോ ചെറുപ്പത്തിൽ തന്നെ. വളരെ സന്തോഷമായി, കാരണം അയാൾ ഇന്ത്യൻ ക്യാപ്റ്റനല്ലേ, ക്രിക്കറ്റിൻ്റെ രാജാവാണല്ലോ. നമ്മുടെ അസിസ്റ്റൻസിൻ്റെ മുന്നിൽ വെച്ച് ഇത്രയും വലിയ ടോപ്പിൽ നിൽക്കുന്നൊരു ആർട്ടിസ്റ്റ് നമ്മളങ്ങനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു അഭിമാനമല്ലേ. അപ്പോൾ ആ ഒരു ഷോട്ട് കഴിഞ്ഞാൽ പോകാൻ നേരത്ത് ബൈ പറഞ്ഞു പോയി. അതാണ് മമ്മൂക്കാക്ക് ചെയ്തേക്കുന്നത്. അതിന് ശേഷം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ടൊവിനോണ് ഹീറോ ചെയ്യുന്നത്, നരിവേട്ട എന്നാണ് പടത്തിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ മുകളിൽ ക്ലൈംബ് ചെയ്ത് ഈ ഷോട്ട് കഴിയുന്നവരെ എനിക്ക് തോന്നുന്നു മിനിമം ഒരു മൂന്നര മണിക്കൂറോളം ഇത് ഈ ആർട്ടിസ്റ്റ് അതിൻ്റെ മുകളിലിരിക്കുക. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിനാണ്. അപ്പോൾ എനിക്ക് വന്നത് നാവിലാണ്. നമുക്ക് മാറ്റാവുന്ന രോഗമാണ് ക്യാൻസർ. അങ്ങനെ വലിയ രോഗമായിട്ട് ഞാനതിനെ കണ്ടിട്ടില്ല. ഞാൻ എവിടെയും പറയുന്നു, ക്യാൻസറിന് ക്യാൻസറിൻ്റെ വഴി, അഷ്റഫ് ഗുരുക്കൾക്ക് അഷ്റഫ് ഗുരുക്കളുടെ തനി വഴിയാണ്. അതെൻ്റെ വഴി പോയിക്കൊണ്ടിരിക്കും.
Hi everyone, welcome to YAZZ Entertainments. ഇന്ന് നമുക്കൊപ്പം ഉള്ളത് മലയാള സിനിമയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫൈറ്റ് മാസ്റ്റർ അഷ്റഫ് ഗുരുക്കളാണ്. അപ്പൊ ഗുരുക്കളുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ എനിക്ക് ആദ്യം ഗുരുക്കളോട് ചോദിക്കാനുള്ളത്, എങ്ങനെയായിരുന്നു ഈ ഫിലിം ഇൻഡസ്ട്രിയിലേക്കുള്ള ഒരു വരവ്? അത് കൂടുതൽ ആഗ്രഹിച്ചിരുന്നതാണോ അതോ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണോ? അതൊന്ന് ഷെയർ ചെയ്യാവോ?
ഞാൻ ആഗ്രഹിച്ചതല്ലായിരുന്നു സിനിമ.
അതെ,
ആ കാരണം അപ്പോൾ ആ ഒരു കാലഘട്ടം എൻ്റെ ഒരു ചെറുപ്പ കാലഘട്ടത്തിലാണല്ലോ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹങ്ങൾ നമ്മൾക്കുണ്ടാവുന്നത്. ആഗ്രഹിക്കേണ്ട ഒരു ലെവലല്ല സിനിമ എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു അയൽവാസിയാണ് സംവിധായകൻ കമൽ. കമൽ അദ്ദേഹത്തിന് ഒരു പല പ്രാവശ്യം ഞങ്ങൾ വഴിയിൽ വെച്ച് കാണുമായിരുന്നു. വിഴുന്നീർ പൂക്കളൊക്കെ കഴിഞ്ഞു. പല സംവിധായകരാണ് നമ്മുടെ നാട്ടിൽ പല സിനിമാക്കാരുള്ളൊരു നാട്ടാണ്. അബ്ബാസ് ഖാ, അതുപോലെ ബഹദൂർ ഖാ, അങ്ങനെ തുടങ്ങിയ ഒത്തിരി സിനിമാക്കാരൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമായിരുന്നു. അപ്പം ഞാൻ കളരിയായിട്ട് ഇങ്ങനെ നടക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് അറിയായിരുന്നു. അങ്ങനെയാണ് പെരുവണ്ണാപുരത്ത് വിശേഷം. എനിക്ക് തോന്നുന്നൊരു മൂന്ന് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു.
മുപ്പത്തഞ്ച് വർഷമായില്ലേ?
അപ്പോൾ ആ പടം ഷൊർണൂർ ആ സൈഡിലാണ് ഷൂട്ട്. അപ്പോൾ അതിൽ കളരി ബേസ്ഡാണ് ആ പടം, ഒരു കോമഡി ആയിട്ട്.
ഉം ഉം.
അപ്പോൾ അതിനൊരു ആക്ഷൻ കൊറിയോഗ്രാഫ് എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അഷ്റഫ് കുറച്ച് ആളിനായിട്ട് അങ്ങോട്ട് വരണം, ശിഷ്യന്മാരായിട്ട് കുറച്ച് ആയുധങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ അന്ന് ഞാൻ പാലായിലാണ് കളരി പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇരുപതോളം അന്നത്തെ എൻ്റെ ശിഷ്യന്മാരും കുറേ ആയുധങ്ങളായിട്ട് ഷൊർണൂർ ചെന്നു. രഞ്ജിത്താണ് അതിൻ്റെ കഥ. അവർ എന്താഗ്രഹിക്കുന്നു അത് നമ്മൾ കുറേ കാണിക്കും ഇങ്ങനെ.
അതെ.
കളരിയുടെ കുറേ സംഭവങ്ങൾ കാണിക്കും. അതിൽ നിന്ന് കമൽ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യും. അതാണ് പിന്നെ ഷൂട്ട് ചെയ്ത് അവരെടുത്തിരുന്നത്.
ആ
അങ്ങനെയാണ് സിനിമയിലേക്ക് സിനിമയിലേക്കുള്ള ആദ്യ പ്രവേശനം.
ആ സമയത്ത് എങ്ങനെയാ ടെൻഷൻ ഉണ്ടായിരുന്നോ? എക്സൈറ്റഡ് ആയിരുന്നോ?
അല്ല, എക്സൈറ്റഡ് ആണ്. ടെൻഷൻ ഇപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് അന്നും ഇന്നും ഒന്നും ടെൻഷൻ ഉണ്ടാവാറില്ല. നമുക്കറിയാം എന്നുണ്ട്. ഇപ്പം ഒരു ആ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ അത്യാവശ്യം കുറച്ച് കാശുണ്ടെങ്കിൽ യാത്രയിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല.
കോൺഫിഡൻസ്.
അതായത് വണ്ടിയിൽ പെട്രോൾ അടിച്ചു, പെട്രോൾ ഉണ്ട് എന്നുള്ളൊരു ധൈര്യമുണ്ട്. എന്ന മാതിരി നമുക്കതറിയാം എന്നുള്ളൊരു കോൺഫിഡൻസാണ് എനിക്ക് കൂടുതലുണ്ടായിരുന്നത്.
ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതിൽ തോന്നിയത് ഇപ്പൊ മഞ്ജു ചേച്ചീനെ ഒരു ദയ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിൽ ഫൈറ്റ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ,
അപ്പൊ ആ ഒരു മൊമെന്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് കിട്ടിയ സമയത്ത് എങ്ങനെയായിരുന്നു ആ ഒരു
മഞ്ജുവിനെ പഠിപ്പിക്കാനുള്ളൊരു അവസരം എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് എം രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു കൺട്രോളർ ഉണ്ടായിരുന്നു, ചീഫ് ഹസ്ബൻഡ്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദയാന്ന് പറഞ്ഞിട്ട് വേണു ഡയറക്റ്റ് ചെയ്യുന്നൊരു പടമാണ്, അതിൽ മഞ്ജു ആൺവേഷമാണ് ചെയ്യുന്നത്.
ഉം
അപ്പോൾ അതിൽ കുറച്ച് മാർഷ്യൽ ആർട്സും കൂടി മഞ്ജുവിന് പഠിക്കണം. ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തൊരു പടമാണ് ദയ, അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഞാനായിരുന്നു. അപ്പോൾ മഞ്ജുവിനെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് മഞ്ജുവിനെ ഞാൻ വിളിക്കുമ്പോൾ മഞ്ജു തിരക്കായി, മഞ്ജു ഫ്രീ ആയിട്ട് എന്നെ വിളിക്കുമ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ തിരക്കുള്ളപ്പം മഞ്ജു ഫ്രീ അല്ല, മഞ്ജു തിരക്കുള്ളപ്പം ഞാൻ ഫ്രീ അല്ല.
ഉം
അവസാനം ഞങ്ങൾ ഈ വാളുമൊക്കെ ഇട്ട് നേരെ ജയ്സാൽമീറിലേക്ക് യാത്ര പോവുകയാണ്. പടം തുടങ്ങാൻ പോവുകയാണ്, പഠിച്ചിട്ടില്ല.
ഉം
അപ്പോൾ അവിടെ ചെന്നിട്ടും അതിൻ്റെ സമയം നമുക്ക് കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നാനൂറ് കിലോമീറ്റർ ദൂരമൊക്കെയാണ് ആ പടത്തിൻ്റെ ലൊക്കേഷൻസ്, മിലിറ്ററി ഏരിയയാണ്.
ഓ
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് മണിക്ക് ഷൂട്ട് കഴിഞ്ഞ് ഡേയിലാണ് മിക്കതും ഷൂട്ട്. ഷൂട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും. പിന്നെ മഞ്ജുവിന് ഭയങ്കര മടിയാണ്.
ഓ
അങ്ങനെ രണ്ട് ദിവസം മുന്നേ വേണുച്ചേട്ടൻ പറഞ്ഞാൽ നമുക്ക് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നിർബന്ധമായിട്ട് അത് എടുക്കണം കേട്ടാന്ന് പറഞ്ഞപ്പോൾ മഞ്ജുവിന് വേണുച്ചേട്ടൻ്റെ അത് പേടിയാണ്, എല്ലാവർക്കും പേടിയാണ്.
ഉം
അപ്പോൾ പറഞ്ഞ് ചേട്ടാ നമുക്ക് എങ്ങനെയെങ്കിലും പഠിക്കണം എന്ന് പറഞ്ഞ് വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് മഞ്ജു അത് പഠിക്കുന്നതും അത് ഞാനുമായിട്ടാണ് ആ ഫൈറ്റ് ചെയ്യുന്നതും.
ഓ
ഞാനതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാനതിൽ ശരിക്കും പറഞ്ഞാൽ മൂന്ന് വേഷം ചെയ്തിട്ടുണ്ട്. കാരണം ഒത്തിരി ക്യാരക്ടേഴ്സിനെ അവിടെ ജയ്സാൽമീറിലേക്ക് എത്തിക്കാൻ അന്ന് വലിയ ബുദ്ധിമുട്ടാണ്.
ഉം ഉം
ആ കാലഘട്ടത്തിൽ ജയ്സാൽമീറിൽ എയർപോർട്ടില്ല.
ആ
നമ്മൾ അഹമ്മദാ മദ്രാസിൽ നിന്ന് അഹമ്മദാബാദ് വന്ന് അഹമ്മദാബാദിൽ നിന്ന് ബൈ റോഡ് നാനൂറ്റമ്പത് കിലോമീറ്റർ പോകണം ഈ ജയ്സാൽമീർ എത്താൻ.
ഉം
അപ്പം അങ്ങനെ പെട്ടെന്ന് പഠിച്ചാണ് മഞ്ജു. അങ്ങനെ അത് അന്ന് ഞാൻ എല്ലാ മാഗസിനിലും ഒക്കെ ഇൻ്റർവ്യൂ കൊടുത്താണ്. ഭയങ്കര ടാലൻ്റാണ്. ഒരു ആണുങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന രീതി അന്ന് മഞ്ജുവിൻ്റെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ട് പെണ്ണുങ്ങളോടൊരു പഞ്ച് ചെയ്യാൻ പറഞ്ഞവരിങ്ങനെ ഇരിക്കുക, ആണുങ്ങളോട് ഇടിക്കാൻ പറഞ്ഞവരിങ്ങനെ ഇരിക്കും.
ഉം
പക്ഷേ മഞ്ജു അന്ന് ഇങ്ങനെ അല്ലായിരുന്നു ഇടിച്ചത്. മഞ്ജുവിൻ്റെ പിടുത്തം തന്നെ പവറായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ആദ്യമായിട്ട് പഠിപ്പിക്കണേന്റെ ഒരു ബുദ്ധിമുട്ട്
ഇല്ല, ഉണ്ടായിരുന്നില്ല. പിന്നെ മഞ്ജു ഡാൻസാണല്ലോ. അപ്പോൾ ഡാൻസ് അറിയാവുന്നതിൻ്റെ പേരിൽ പിന്നെ വലിയൊരു ആർട്ടിസ്റ്റുമാണ് മഞ്ജു.
അപ്പോൾ മഞ്ജുവിനത് ക്യാച്ച് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പിന്നെ വാള് എന്നുള്ളൊരു വിഷയത്തിൽ പേടിയുണ്ടായിരുന്നു. പക്ഷേ ഓപ്പോസിറ്റ് ഞാൻ നിൽക്കുന്നതിൻ്റെ പേരിൽ അത് ധൈര്യമാണ്.
അതെ.
എൻ്റെ ഈ ഫൈറ്റ് എന്നുള്ള റിയാക്ഷൻ എൻ്റെ കൂടി വരുമ്പോൾ, എൻ്റെ ഫേസ് എക്സ്പ്രഷനും കൂടി വരുമ്പോൾ മഞ്ജുവിന് ചെറിയ പേടിയായിരുന്നു.
ഉം.
പക്ഷേ ഞാനത് അവർ ബ്ലോക്ക് വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ബ്രേക്ക് ചെയ്യും, എൻ്റെ സോഡ് ഞാൻ ബ്രേക്ക് ചെയ്യുമായിരുന്നു.
അതുപോലെ മാമാങ്കം മൂവിയിലെ മമ്മൂക്കേനെ ഫൈറ്റ് ചെയ്യിപ്പിച്ചിട്ടില്ലേ?
അല്ല, മാമാങ്കത്തിൽ മമ്മൂക്കാനൊക്കെ ഫൈറ്റല്ലായിരുന്നു അത്.
ആ.
അതൊരു കുളമാണ്, ഒരു കരിങ്കല്ലുകൊണ്ട് കെട്ടിയൊരു കുളത്തിൽ ഒരു കുട്ടിനെ കൊല്ലാനായിട്ട് വില്ലൻ ശ്രമിക്കുകയാണ്.
ഓ.
അപ്പോൾ അതിലെ നായിക വന്ന് റൊമാൻറ്റിക് മൂഡിൽ അത് രക്ഷപ്പെടുത്തുകയാണ്. പക്ഷേ അത് രക്ഷപ്പെടുത്തുന്നത് വില്ലനിക്കറിയാൻ മനസ്സിലാവാൻ പാടില്ല.
ആ ഓ.
അപ്പം മമ്മൂക്കാട് അതിൽ സ്ത്രൈണനായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട് മമ്മൂക്കാട്. അപ്പോൾ അതിൻ്റെ ഒരു മാസ്റ്റർ ഷോട്ട് നോക്കുമ്പോൾ മമ്മൂക്ക എൻട്രി ആയി ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കി പോകുന്നുണ്ട്.
ഉം.
പക്ഷെ അന്ന് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നി, മമ്മൂക്കാക്കെന്നും പറഞ്ഞ് ഫൈറ്റ് കൊറിയോഗ്രാഫ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ കയറി വന്നൊരു ഫൈറ്റ് മാഷാണല്ലോ. ഞാൻ ശരിക്കും ഫൈറ്റിലൂടെ വളർന്ന് അസിസ്റ്റൻ്റായി വന്ന് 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 പഠിച്ച് മാഷായതല്ല. ഞാൻ അങ്ങനെ ആരുടെ ഫൈറ്റ് പഠിച്ചിട്ടില്ല. സിനിമാ ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കളരി, കുങ്ഫു, ജൂഡോ, കൊബഡോ, തായ്ക്കൊണ്ടോ ഏതൊരു അഭ്യാസം പഠിച്ചിട്ടും ഫൈറ്റ് മാഷാവാൻ കഴിയില്ല. അത് വേറെ ഒരു പഠിപ്പ് തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ ഇതൊന്നുമില്ലാണ്ട് പഠിച്ചു വന്നൊരു ഞാനാണ്. ആ എന്നെ അത്രയും ക്രൂസിൽ. അപ്പം ഞാനൊരു മുണ്ട കൊടുത്തേക്കണം, ഒരു മുണ്ട് ഷർട്ട് കൊടുത്താണ് നിൽക്കുന്നത്. കാരണം വെള്ളത്തിൽ വീണ അവിടെ ഫൈറ്റ് മാസ്റ്റർ താൻ തൊട്ട് മുണ്ട കൊടുത്ത് വന്നേക്കണ്, അതിന് കുറച്ച് ആഡംബരമായിട്ടൊക്കെ വന്നൂടെ എന്ന് ചോദിച്ചെന്നോട്.
ആ ആ.
ആ ആഡംബരം വന്ന് ചോദിച്ചതിൻ്റെ ഒരു ലക്ഷണമാണ് ഇന്ന് എൻ്റെ വസ്ത്ര രീതി ശരിക്കും. ഇപ്പോൾ ആ ഒരു ഷോട്ട് കഴിഞ്ഞാൽ പോകാൻ നേരത്ത് വൈ പറഞ്ഞു പോയി. അതാണ് മമ്മൂക്കാക്ക് ചെയ്തേക്കുന്നത്. അതിന് ശേഷം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അത് നല്ല എക്സ്പീരിയൻസാണ്. അപ്പം അന്ന് നമ്മുടെ അസിസ്റ്റൻസിൻ്റെ മുന്നിൽ വെച്ച് ഇത്രയും വലിയ ടോപ്പിൽ നിൽക്കുന്നൊരു ആർട്ടിസ്റ്റ് നമ്മളങ്ങനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു അഭിമാനമല്ലേ.
അതുപോലെ ഇപ്പൊ ജയരാജ് സാർ സംവിധാനം ചെയ്ത വീരം സിനിമയിൽ സാർ കണ്ണപ്പ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അതെ, അങ്ങനത്തെ ഒരു വേഷം ചെയ്തായിരുന്നു.
ആ കണ്ടപ്പോൾ ചേകവര്
അപ്പൊ ഈ ഓഫ് ക്യാമറയുടെ നിൽക്കുന്നതും അതുപോലെ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നതിന്റെ ഒരു ഡിഫറൻസ് എങ്ങനെ ഉണ്ടായിരുന്നു
അത് ഭയങ്കര ഡിഫറെൻറ്റാണ്. കാരണം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, അപ്പോൾ അതിൽ പേടിയുണ്ടാവും.
ആക്ടിങ്ങില്?
ആ അഭിനയം നമുക്ക് പണ്ടേ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു സിനിമയിൽ ഒരു ജോലി നമ്മൾ ആഗ്രഹിച്ചിരുന്നു. കാരണം അന്നത്തെ ഒരു കാലഘട്ടത്തിൽ സിനിമയിൽ ജോലി കിട്ടിയാൽ സാമ്പത്തികമായിട്ട്, കാരണം എനിക്ക് വിദ്യാഭ്യാസം പൊതുവെ ഇത്തിരി കുറവായിരുന്നു, പഠിക്കാൻ താല്പര്യം ഉണ്ടായില്ല.
ഉം.
ഞാൻ ആറിൽ മൂന്ന് കൊല്ലം തോറ്റ് തോറ്റിട്ട് ആ ദൗത്യം നിർത്തിയ ആളാണ് ഞാൻ. എന്നെക്കൊണ്ടത് കഴിയില്ല എന്ന് തോന്നിയിട്ട് വിദ്യാഭ്യാസം നിർത്തിയ ആളാണ്. അപ്പോൾ അഭിനയത്തിനോട് അപ്പം നമുക്കറിയാത്തൊരു കാര്യത്തിൽ ചെന്ന് തല വെച്ച് മോശമാവുണ്ടല്ലോ എന്നുള്ളൊരു ജോലി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെയാണ് എക്സിക്യൂഷനിൽ വന്നപ്പോൾ ജയരാജ്, ഡയറക്ടർ ജയരാജ് ഒരു ദിവസം അതിനെ കൺട്രോളറെ വിളിച്ച ആദ്യം സജി വിളിച്ചു. സജി എൻ്റെ ശിഷ്യനാണ് ഈ പ്രൊഡക്ഷൻ സൈഡ്.
ഉം, ഉം.
സാറിനൊന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജയരാജ് സാറിൻ്റെ നമ്പർ, അപ്പം എല്ലാവരുടെ ഫോൺ നമ്പർ നമ്മുടെ ഉണ്ടാവില്ല. അങ്ങനെ ജയരാജ് സാറിനെ വിളിച്ചപ്പോൾ പറഞ്ഞ്, അപ്പം അന്ന് എനിക്കൊരു അല്പം അസുഖമൊക്കെ വന്നിരിക്കുന്നൊരു ടൈമാണ്, അത് വിശദമായിട്ട് ഞാൻ പറയാം.
ഉം, ഉം.
അപ്പോൾ ആ ടൈമിൽ പറഞ്ഞ് ഹെൽത്തൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ ഹെൽത്ത് ഓക്കെ ഉണ്ട്, ഫൈറ്റ് ചെയ്യാൻ പറ്റും. ഓ അതിനെന്തോ ഒരു കുഴപ്പമില്ല, ഒരു വേഷവും ചെയ്യണം, എന്തായാലും ട്രിവാൻഡ്രം വരാൻ പറഞ്ഞു. അങ്ങനെ നേരെ ട്രിവാൻഡ്രത്ത് ചെല്ലുന്നു. അപ്പോൾ ചെന്നപ്പോഴാണ് ഈ വീരോണ് നടക്കണമെന്നു, അതിന് ഒരു വലിയ സെലക്ഷനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ഒരു കണ്ണപ്പച്ചേകവരാരോ ജയരാജ് സാർ സെലക്ട് ചെയ്തിരുന്നു. സോ പിന്നെ അദ്ദേഹത്തിന് ഫൈറ്റിലെന്തോ ഒരു വിഷയം, അത് കളരി ബേസ്ഡ് ഫൈറ്റുമാണല്ലോ.
ആ.
അപ്പോൾ അത് ശാസ്ത്രീയമായിട്ട് കിട്ടിയില്ലെങ്കിൽ ജയരാജിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്നത് പിന്നെ അദ്ദേഹത്തിന് അത് സാറ്റിസ്ഫാക്ഷൻ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ചെന്ന് കണ്ടു. ആ ഡയറക്ടർ എല്ലാവരും കണ്ടതിന് ശേഷം എൻ്റെ രൂപമൊക്കെ മാറ്റി, എന്നാ താടി വേറെ സ്റ്റൈലാക്കി, തലമുടി ഒരു കുറേ പോഷൻ കളഞ്ഞ പടം കാണുമ്പോൾ അറിയാം.
ഓ.
ഹിമാർഷയാണ് എൻ്റെ മോളായിട്ട് അഭിനയിക്കുന്നത്. എന്നോട് പറഞ്ഞ് കണ്ണപ്പച്ചേകവരെന്ന് പറഞ്ഞ് വേഷമാണ് ചേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ കണ്ണപ്പച്ചേകവർ ബാലൻ കെ നായർ ചെയ്തതാണ്,
ഉം.
ദേശീയ അവാർഡൊക്കെ കിട്ടിയതാണ്.
ഉം.
ആ ക്യാരക്ടർ ഞാൻ ചെയ്യുന്ന, ഞാൻ പറഞ്ഞ അത്രയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അത് മൂന്ന് ലാംഗ്വേജാണ്, മലയാളമുണ്ട്, ഹിന്ദിയുണ്ട്, ഇംഗ്ലീഷും ഉണ്ട്.
ആ, ഓ.
ഹിന്ദി എനിക്ക് ഓക്കെയാണ്, മലയാളം ഓക്കെയാണ്, ഇംഗ്ലീഷ് വലിയ വിഷയമാണ്.
ഉം.
പ്രോമിറ്റ് എനിക്ക് പ്രോമിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ കുനാൽ കപൂറിൻ്റെ കൂടെയാണ് കൂടുതലും എൻ്റെ കോമ്പിനേഷൻസ് എല്ലാം ഉണ്ടായിരുന്നത്.
ഉം.
ഫൈറ്റ് എനിക്ക് മേജറായിട്ട് വരുന്നത് ഞാനും മോളും കൂടിയുള്ളൊരു അഭ്യാസ കാഴ്ചയുണ്ട്. അത് ഇവിടെയായിരുന്നു, എല്ലോറ കേവ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്തായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ഫൈറ്റ്. അതിൻ്റെ ആക്ഷൻ സീക്വൻസ് കൊറിയോഗ്രാഫ് ചെയ്യാൻ ഫൈ ബോംബെ എന്നൊരു മാഷുണ്ടായിരുന്നു, കൊല്ലം ആ സൈഡിലുള്ള ഒരു അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മയില്ല, ഊരുക്കളുണ്ടായിരുന്നു. അദ്ദേഹമാണ് നമുക്ക് ബേസ് അതിൻ്റെ കാണിച്ചു തന്നത്. പിന്നെ ഹിമാർഷയും ഞാനും നല്ല കമ്പനി, ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വെച്ചും അവിടെ ചെന്നാലും രാവിലെ എന്നെ വിളിക്കും റൂമിലൂടെ നമുക്ക് ഒന്ന് ട്രെയിൻ ചെയ്യാമെന്ന് പറഞ്ഞു.
ഓ.
അത് ഈ മഞ്ജുവിൻ്റെ കഥ പറഞ്ഞ ചാടി പറന്നൊക്കെയുള്ള ഒത്തിരി വെട്ടുകളൊക്കെ ഉള്ള മൂമെൻറ്റ്സാണ്. അപ്പം അന്നും ഇതേമാതിരി അവർക്ക് പേടിയായിരുന്നു ഈ സോഡ് വന്ന് കൊള്ളുമെന്നുള്ളത്. അങ്ങനെയാണ് ജയരാജൻ്റെ വീരത്തിൽ അഭിനയിച്ചത്.
ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിച്ചതായിരുന്നു ഗുരുക്കളുടെ കയ്യിലെ ആക്സസറീസ്. ഇതൊരു സ്റ്റൈലാണോ അതോ അതിന് വല്ല അർത്ഥമുണ്ടോ?
ഇല്ല, ഒരർത്ഥമില്ല. അതായത് ഞാൻ പ്രായം കൂടിയൊരു മാഷായിട്ടാണല്ലോ ഞാൻ വരുന്നത്. ഞാനൊരു ഇരുപത്തിരണ്ട് വയറ്റിൽ വയസ്സിൽ ഫൈറ്റ് മാഷായിട്ട് അറുപത്തേഴിൽ നിൽക്കുന്ന ആളാണ് ഞാൻ.
ഉം.
എനിക്ക് തോന്നുന്നു ഫൈറ്റിലേക്ക് ഇപ്പം ഞാൻ ഇത്രയും ബിസിയായിട്ട് നാലാമത്തെ വർഷം.
ഉം, ഉം.
അപ്പം നമ്മൾ എനിക്ക് ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് ഹിന്ദിയിലൊക്കെ ചെന്നപ്പോൾ. കാരണം ഹിന്ദിയിൽ ഇപ്പോൾ ജോധ്പൂർ ഷൂട്ട് ചെയ്യണമെങ്കിൽ Bombay masters, Bangalore masters, Madras masters, Hyderabad മാസ്റ്റേഴ്സിൽ വിളിക്കലാണ് അവർക്ക് ഫിനാൻഷ്യൽ ലാഭം. ഇവിടുന്ന് കേരളത്തിൽ നിന്നൊരു മാസം ഫ്ലൈറ്റിൽ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
ഉം.
അങ്ങനെ ബാഹുബലിയിലെ പ്രഭാകർ റെക്കമെൻഡ് ചെയ്തിട്ട് ഒരു ഹിന്ദി മൂവി നടത്തണം. അതിൻ്റെ പേര് ഏക്കാന്ന് പറഞ്ഞു. അതിന് പ്രഭാകരന് ഓപ്പോസിറ്റ് നിന്ന വില്ലൻ ഇന്ത്യൻ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ബൗളർ സെലീൽ അങ്കോള, ഇവർ തമ്മിലുള്ള സോളോ ഫൈറ്റാണ്. അതൊരു മൂന്ന് ദിവസം അതിൻ്റെ ഷൂട്ട്. അതിന് ശേഷമാണ് ഇദ്ദേഹം പല അതർ ലാംഗ്വേജിൽ എന്നെ റെക്കമെൻഡ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഹിന്ദി ചെയ്യാൻ പോണത്. ഇതിൻ്റെ കാര്യം ചോദിച്ചാൽ ഇതിലേക്കാണ് വിഷയത്തിലേക്കാണ് വരുന്നത്, ഓർണമെൻറ്റ്സിൻ്റെ. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ അന്ന് എനിക്ക് ഇത്രയും മോതിരങ്ങളൊന്നുമില്ല, ഏതോ ഒരു റിങ് മാത്രമേ ഉള്ളൂ. ഒരു സാധാ പാൻറ്റും ഷർട്ടും ഇട്ടാണ് ചെന്നത്. അപ്പോൾ അത് പൃഥ്വിവല്ലഭ് എന്ന് പറഞ്ഞിട്ട് സോണി ചാനലിന് വേണ്ടിയിട്ട് ടീസർ രണ്ട് ദിവസം ഫൈറ്റ് ചെയ്യാനാണ് ഞാൻ പോകുന്നത്.
ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉർവശി എന്നാണ് ആ മാമിൻ്റെ പേര്, ഡയറക്റ്റ് ചെയ്യുന്നത് ലേഡി.
ഉം, ഉം.
അപ്പോൾ അവിടെ ചെന്ന് ഞാൻ മാഷാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൺട്രോളറെ വിളിച്ചിട്ട് ചോദിച്ചു, ഇവരാകെ ഞെട്ടിപ്പോയി എന്നെ കണ്ടപ്പോൾ. അത് വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള അത് ട്രെയിലർ കിടപ്പുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട് പൃഥ്വിവല്ലഭിൻ്റെ. അപ്പോൾ അയാളോട് ഈ മാം ചോദിക്കുകയാണ്, നിനക്കിത് എവിടെ നിന്ന് ഈ കിളവനെ കിട്ടിയത്? അതെനിക്ക് ഭയങ്കര വിഷമമായത്. അപ്പോൾ ഞാൻ രണ്ട് നിലയുടെ മുകളിൽ നിന്ന് അടിയിൽ മാറ്റൊക്കെ ഇട്ടിട്ട് ഹീറോക്ക് ഞാൻ തന്നെ ജമ്പ് ചെയ്ത് കാണിച്ചു കൊടുത്തു. മാറ്റിൻ്റെ മുകളിൽ രണ്ട് നിലയുടെ മുകളിൽ ത്രൂ ലാൻഡ് ചെയ്യല്ല, റോപ്പൊന്നും ഇല്ലാണ്ട് ഞാൻ തന്നെ ചെയ്തു.
ഉം.
അപ്പോൾ എല്ലാവരും പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു, ഇല്ല ഞാൻ ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ചാടി കഴിഞ്ഞപ്പോൾ ക്യാമറ റോൾ ചെയ്ത് എന്നിട്ട് എന്നെ പ്ലേ ബാക്ക് കാണാൻ വിളിച്ച് മാഷ കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് കണ്ട് അത് കഴിഞ്ഞപ്പോൾ സ്പോട്ട് ബോയിനെ വിളിച്ച്, സ്പോട്ട് ബോയ് എന്നുള്ളത് നമ്മളിവിടെ പ്രൊഡക്ഷൻ ബോയ് എന്ന് പറഞ്ഞത്, സ്പോട്ട് ബോയ് കുർസിയിലേക്കോ മാസ്റ്റർക്കെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു സ്ഥാനം കിട്ടിയിട്ടുണ്ട്, ഒരു കസാര കൊണ്ടുവരും മാസ്റ്റർക്കെന്ന് അവർ തന്നെ പറഞ്ഞപ്പോൾ സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ഷൂട്ടെല്ലാം ഞാൻ കഴിഞ്ഞ് വന്നു. അപ്പോൾ കമ്പനി എന്നെ വിളിച്ച് അതിൻ്റെ റിലീസിങ്ങിന് എനിക്ക് ആദ്യം അയച്ചു വന്നവർ. ട്രെയിലർ വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു, കുറേ സി ജി വർക്കൊക്കെ ഉള്ളതാണ്, ഒത്തിരി ക്രൗഡൊക്കെ ഉള്ള ആനയൊക്കെ വെച്ചിട്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്തെങ്കിലും ഒരു പ്രത്യേകത വേണം, കാരണം എൻ്റെ പ്രായം ഈ എനിക്ക് ഡൈ ചെയ്ത് നടക്കാൻ പറ്റില്ല.
ഉം.
ഡൈ ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞതിൻ്റെ പേരിൽ ഡൈയൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തു. അപ്പോൾ ഞാൻ ആലോചിച്ച് എന്തെങ്കിലും കോസ്റ്റ്യൂംസിൽ വെറൈറ്റി വേണമെന്നുള്ളവർക്ക് ഒന്ന് പെട്ടെന്ന് നോക്കുമ്പോൾ ഈ പ്രായത്തിലേക്ക് നോക്കാതെ ഇതിലേക്ക് നോക്കുമ്പോൾ കെട്ടിടങ്ങൾ പണിയുമ്പോൾ കുമ്പളം കിട്ടുന്നത് ആദ്യം ലുക്ക് അവിടെ വരാനാണ്. അപ്പോൾ എൻ്റെ പ്രായത്തിലേക്ക് ഒരാളെ ലുക്ക് പോവാതിരിക്കാൻ ഇതിലേക്ക് ആദ്യം ലുക്ക് വരുമ്പോൾ അത് പിന്നീട് വരുന്നൊരു കേസിനുള്ള ഇടക്കാണ് ഡ്രസ്സിൽ മൊത്തം ചേഞ്ച് വരുത്തിയത്.
അങ്ങനെ സ്റ്റൈലാക്കിയതാണ്. ഇപ്പൊ ഫിലിം ഇൻഡസ്ട്രിയിൽ നല്ലൊരു ഫ്രണ്ടിനെ പോലെ നിൽക്കുന്ന ആരെങ്കിലും ഗുരുക്കൾക്കുണ്ടോ? എന്തും ഷെയർ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ആയിട്ട് നിൽക്കുന്ന?
അല്ല, സപ്പോർട്ടായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ കൂടെ വരുന്ന ഫൈറ്റേഴ്സ് തന്നെയാണ്.
അതെ. ഉം.
കാരണം ഏറ്റവും കൂടുതൽ, കാരണം പിന്നെ എനിക്ക് വർക്ക് കൂടുതലെന്നുള്ള ഒന്ന് നമ്മൾ ഈ പണ്ടൊരു കാലത്ത് ഈ മലയാള സിനിമ സ്റ്റണ്ട് എന്ന് പറയുന്നത് മദ്രാസിന് മാത്രം കുത്തകയായിരുന്നു.
ഉം.
നമുക്ക് കേരളത്തിലൊരു മാഷെന്ന് ചിന്തിക്കാൻ കഴിയില്ല. സ്റ്റണ്ട് ത്യാഗരാജ മാഷ് അങ്ങനെയാണ്. പിന്നെയാണ് അവിടെ നിന്ന് പല മാസ്റ്റേഴ്സും അതിൻ്റെ ഇതിൽ വന്ന് പിന്നെ പുലികേശു അങ്ങനെ പറയുന്ന ഒരുപാട് മാസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ മാസ്റ്റേഴ്സിൻ്റെ ആ ശൃംഖലയിൽ നിന്ന് മലയാളത്തിൽ ഫൈറ്റ് മാഷായിട്ട് വരുന്നത് നമ്മളൊക്കെ തന്നെയാണ്. പിന്നെ ഉണ്ടായിരുന്ന ഒരാൾ ഗോപാലൻ ഗുരുക്കളാണ്.
ഉം.
അദ്ദേഹം മദ്രാസ് മാഷാണ്, മലയാളിയാണെങ്കിലും മദ്രാസിൽ സെറ്റിൽഡായിരുന്നു. ഒരുപാട് പടങ്ങൾ, തുറമുഖം അങ്ങനെയൊക്കെയുള്ള കുറേ പടങ്ങൾ മാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ പഴയ കളരി പടങ്ങൾ വരുമ്പോഴൊക്കെ മിക്കതും ഗോപാലൻ ഗുരുക്കളുടെ സാന്നിധ്യം ത്യാഗരാജ മാഷാണെങ്കിലും കളരിക്ക് വേണ്ടി ഉണ്ടാവുമായിരുന്നു.
ഉം.
പിന്നെ അവിടെ നിന്നാണ് നമ്മൾ ഇപ്പോൾ ഒരു ലോ ബഡ്ജറ്റ് പടമാണെങ്കിൽ മലയാളി മാഷിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നു, നമ്മളെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ നിന്ന് കൊണ്ടുവരുന്ന എക്സ്പെൻസും നമ്മളുടെ എക്സ്പെൻസും തമ്മിലുള്ള വ്യത്യാസം ഭയങ്കരമാണ്. പിന്നെ ഔട്ട് നന്നായിരിക്കണം. നമ്മളുടെ കുറേ മോതിരം ഇട്ടുകൊണ്ടോ വൈറ്റ് ഷർട്ട് ഇട്ടുകൊണ്ടോ ഒരു ഷാൾ ഇട്ടുകൊണ്ടോ ഒന്നും വർക്ക് കിട്ടില്ല. നമ്മൾ നമ്മൾ എടുക്കുന്നത് ഡയറക്ടർ എന്താഗ്രഹിക്കുന്നു ആ സാധനം എടുത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വർക്ക് ഉണ്ടാവണം. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ വിൻസി മറ്റേ രേഖയിലൊക്കെ, രേഖയിൽ ആ ഒരു സീക്വൻസ് കഴിഞ്ഞിട്ട് വിൻസി എന്ന ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് പത്തോ പന്ത്രണ്ടോ ടേക്കാണ് ഞാനത് എനിക്ക് തൃപ്തിയാവാണ്ടൊരു മലർത്തി അടിക്കുന്നൊരു ഷോട്ട് വന്ന്, അത് അത്രയും പോണ്ട വന്ന് എല്ലാം രാത്രികളിൽ നടന്ന ഷൂട്ട്. ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് ചികിത്സിക്കാൻ പോകേണ്ട വന്നില്ല. വിൻസി കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്, തണ്ടൽ തകരാറായിപ്പോയി.
പക്ഷെ അതിന് ആ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോ ഒത്തിരി സന്തോഷമായി.
വളരെ ആ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ട് വിളിച്ച് പറഞ്ഞാണ് എന്നെ. അന്ന് ഞാൻ ഇവിടെ മറ്റേ നാഞ്ചിയമ്മയുടെ നാടില്ലേ, അവിടെ ആയിരുന്നു എനിക്ക് ഷൂട്ട്, അട്ടപ്പാടി അട്ടപ്പാടി. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് വിളിച്ച് പറഞ്ഞ് വിൻസി ഇങ്ങനെ. ഞാൻ അന്നേ പറഞ്ഞു ഡയറക്ടറോട് ഇങ്ങനെ ചെറിയ ഹിന്ദു അപ്പനും അപ്പനും ഞാൻ ചെയ്തതാണ്. അപ്പനും എൽ എൻ സി ആറിൻ്റെ ആക്ടിങ്ങിനും വിൻസിക്കും മിക്കവാറും അവാർഡ് കിട്ടുമെന്ന് നമ്മൾ മനസ്സുകൊണ്ട് ഇങ്ങനെ ഡയറക്റ്റായിട്ട് സംസാരിച്ചു. ഡയറക്ടർ ആദ്യം തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, അഷ്റഫ്ക്ക നമ്മുടെ വിൻസിക്ക് നമ്മുടെ പടത്തിന് സ്റ്റേറ്റ് അവാർഡിൻ്റെ ഇട്ടാ വിൻസിക്ക് എന്ന് പറയുകയും ചെയ്തു.